50 മിനിറ്റ് വിമാനത്തിൽ സഞ്ചരിച്ചാണ് നമ്മൾ എന്ത് ചെയ്ത് സേലം എയർപോർട്ടിലെത്തി. അങ്ങനെ സേലം എയർപോർട്ടിലെത്തി. എയർപോർട്ടിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ നിങ്ങളെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ സേലം എയർപോർട്ടിൽ നിന്ന് സാധാരണ എല്ലാ എയർപോർട്ടിലും ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നേരെ പിന്നെ ടെർമിനലിലേക്ക് നമ്മൾ ബസ്സിനായിരിക്കും പോവുക. പക്ഷേ ഇവിടെ നേരെ നമ്മൾ നടന്നിട്ട്, അതായത് ലക്ഷദ്വീപ് എയർപോർട്ടിൽ ഇറങ്ങുന്ന പോലെ തന്നെ സേലം അലയൻസ് എയർ ഫ്ലൈറ്റിൽ ഇറങ്ങി ടെർമിനലിലേക്ക് നമ്മൾ നടന്നിട്ട്, അതായത് റൺവേയിലൂടെ നടന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ടെർമിനലിലേക്ക് പോകണം. അങ്ങനെ ടെർമിനലിലേക്ക് പോയി. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് എന്ത്, അവിടുന്ന് ഫ്ലൈറ്റിൽ നിന്ന് വരുന്ന ആളുകളുടെ ലഗേജാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് സാധാരണ എല്ലാ എയർപോർട്ടിലും ബെൽറ്റിലായിരിക്കും ലഗേജ് കൊണ്ടുവരിക. പക്ഷേ ഇവിടെ ഇതേമാതിരത്തെ ട്രോളിയിൽ ആ ആളുകളുടെ ലഗേജൊക്കെ ട്രോളിയിൽ ഇങ്ങോട്ട് എന്ത് ചെയ്യും, കൊണ്ടുവരും. എന്നിട്ട് ഇവിടുന്ന് ഓരോരുത്തരുടെ ലഗേജ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുക. കൊച്ചി ടു സേലം യാത്ര ചെയ്ത് സേലം എയർപോർട്ടിലെത്തി. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി നോക്കിയപ്പം എയർപോർട്ടിൻ്റെ പുറത്തൊന്നും വല്ലാണ്ടൊന്നും കാണാനൊന്നുമില്ല. അതായത് എയർപോർട്ട് നമ്മൾ സേലത്തേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, സേലം എയർപോർട്ടിലെത്തി അവിടുന്ന് നമ്മൾ എങ്ങോട്ടെങ്കിലും കാണാൻ പോകണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കത് ഒന്ന് സമയം കുറവായിരിക്കും, രണ്ട് നമ്മൾ ഇവിടുന്ന് അടുത്തൊരു അതായത് സേലം എയർപോർട്ടിൽ നിന്ന് മറ്റൊരു അങ്ങാടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 7 കിലോമീറ്ററോളം യാത്ര ചെയ്യാണ്ട്. ഓട്ടോ വിളിച്ച് നമ്മൾ അടുത്തൊരു അങ്ങാടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം 7 കിലോമീറ്ററോളം യാത്ര ചെയ്യാണ്ട്. അത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം, ഉച്ചഭക്ഷണമൊക്കെ കയ്യിൽ കരുതിയിട്ട് ഈ ഒരു യാത്രക്ക് തയ്യാറായി നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് കുറച്ച് നേരം എയർപോർട്ടിൻ്റെ പുറത്തൊക്കെ വെയിറ്റ് ചെയ്ത് കുറച്ച് അപ്പുറത്തുള്ള തട്ടുകടയിലൊക്കെ പോയി ചെറിയ സ്നാക്ക് കഴിച്ച് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, തിരിച്ച് എയർപോർട്ടിൽ തന്നെ എത്തി.
തിരിച്ച്
നമ്മൾ കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് വരുന്നത് 4:45-നാണ്. അപ്പം ബോർഡിൽ ഇപ്പോൾ കാണിക്കുന്നത് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തില്ല. പക്ഷേ നമുക്ക് 3 മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ കയറാൻ പറ്റും. അപ്പം നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എയർപോർട്ടിലേക്ക് അവർ കയറ്റി. അതായത് എയർപോർട്ടിൽ കയറുന്നത് വരെ എയർപോർട്ടിൻ്റെ പുറത്തുള്ള വെയിറ്റിംഗ് ഏരിയയിൽ നമ്മൾ ഇരുന്നു. അതിനുശേഷം നമ്മൾ ആ സമയമായപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തു, എയർപോർട്ടിലേക്ക് ഉള്ളിലേക്ക് കയറ്റിയപ്പോൾ അവരുടെ സേലം എയർപോർട്ടിൻ്റെ റൺവേ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു.
അങ്ങനെ ഗേറ്റിൻ്റെ അടുത്തെത്തി.
അവിടെ ഒത്തിരി ഫ്ലൈറ്റുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഒരു രണ്ടോ മൂന്നോ പ്രൈവറ്റ് ജെറ്റുകൾ അവിടെ സ്ഥിരമായിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ പ്രൈവറ്റ് ജെറ്റ് നമ്മൾ അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത്, കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക് വന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് കാണാൻ പറ്റും ഈ ഫ്ലൈറ്റ് അക്കാഡമിയുടെ ഫ്ലൈറ്റുകൾ, അതായത് 3 പാക്സ് സഞ്ചരിക്കുന്ന ഫ്ലൈറ്റുകളില്ലേ, അത് ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്ന ഫ്ലൈറ്റുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് നമ്മളെ വീഡിയോയിൽ കാണുന്നതൊക്കെ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്ന ഫ്ലൈറ്റുകളാണ്. അങ്ങനത്തെ ഫ്ലൈറ്റുകളും ഇവിടെ കാണുന്നുണ്ട്.
ഇങ്ങനത്തെ പ്രൈവറ്റ്
ജെറ്റുകൾ മാത്രമേ നമുക്ക് ഈ റൺവേയിൽ സ്ഥിരമായിട്ട് കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ട്രെയിനിങ് അക്കാഡമിയുടെ ഫ്ലൈറ്റുകൾ, 3 പാക്ക് സഞ്ചരിക്കുന്ന പ്രൈവറ്റ് ജെറ്റുകൾ അതും ഇത് നമുക്ക് എന്ത് ചെയ്യാൻ ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഡിപ്പാർട്ട് ചെയ്യുന്ന ഫ്ലൈറ്റ് ഒന്നുമില്ല, അതൊരു ട്രെയിനിങ് അക്കാഡമിയുടെ 3 പാക്ക് സഞ്ചരിക്കുന്ന ട്രെയിനിങ് ഫ്ലൈറ്റാണ്. അത് അങ്ങനത്തെ ഫ്ലൈറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ സ്ഥിരമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇവിടുന്ന് സർവീസ് നടത്തുന്ന മെയിനായിട്ട് ഫ്ലൈറ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് ഇൻഡിഗോയും ഒന്ന് അലയൻസറും മാത്രമാണ്. അതും അങ്ങനെ നമുക്ക് തിരിച്ച് കൊച്ചിയിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പം സേലത്തേക്ക് വരുന്ന ഫ്ലൈറ്റാണ്. നമ്മളെ ഫ്ലൈറ്റിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് കൊച്ചി സേലം, സേലം ടു ബാംഗ്ലൂർ, തിരിച്ച് ബാംഗ്ലൂർ ടു സേലം, സേലം ടു കൊച്ചി, അങ്ങനെയാണ് ഫ്ലൈറ്റ് വരുന്നത്. ഇപ്പം ബാംഗ്ലൂരിൽ നിന്ന് സേലത്തേക്ക് കൊച്ചി ഫ്ലൈറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അറൈവൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് അതിലുള്ള യാത്രക്കാരെ മുഴുവൻ ടെർമിനലിലേക്ക് മാറ്റി അവരുടെ ലഗേജും കൊടുത്ത് കംപ്ലീറ്റ് ആയതിന് ശേഷം ഫ്ലൈറ്റ് ഗ്രൗണ്ട് സ്റ്റാഫ് പോയി ഫ്ലൈറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, നേരെ നമ്മളെ തിരിച്ച് ഫ്ലൈറ്റിലേക്ക് ഫ്ലൈറ്റിൽ കയറുന്നവർക്കൊക്കെ വളരെ ചീപ്പായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കയറാൻ പറ്റിയ നല്ലൊരു ഫ്ലൈറ്റാണ് കേട്ടോ ഈ അലയൻസ് എയറിൻ്റെ ഈ ഒരു സർവീസ്.
ആദ്യമായിട്ട്
കാരണം കൊച്ചിയിൽ നിന്നും സേലത്തേക്ക് ഒരാൾക്ക് 1000 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നുള്ളൂ. 1000 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ടും സേലത്ത് നിന്ന് കൊച്ചിയിലേക്ക് 1000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 2000 രൂപയ്ക്ക് ഒരാൾ ഫ്ലൈറ്റിൽ കയറാനുള്ള ആഗ്രഹം പൂർത്തിയാവും. മാത്രമല്ല നല്ലൊരു സർവീസും കൂടിയാണ്, ഗവൺമെൻറ് ഫ്ലൈറ്റും കൂടിയാണ്, നല്ലൊരു സർവീസും കൂടിയാണ്. കാരണം കയറുന്ന സമയത്ത് തന്നെ അവർ വെള്ളമൊക്കെ തന്ന് നമ്മളെ welcome ചെയ്ത്, അതായത് ഫ്ലൈറ്റിൽ കിട്ടുന്ന എല്ലാ സർവീസും ഇതിൽ നോർമൽ ഫ്ലൈറ്റിൽ കിട്ടുന്ന എല്ലാ സർവീസും ഈ ഫ്ലൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ടിക്കറ്റിൻ്റെ റേറ്റ് കുറവുകൊണ്ടൊന്നും സർവീസിൽ മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് സേലത്തു നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ മുഴുവൻ വിശേഷങ്ങൾ വരുന്നത്. അതായത് കൊച്ചി മുതൽ സേലം, സേലത്ത് നിന്ന് തിരിച്ച് കൊച്ചിയിലേക്കുള്ള മുഴുവൻ ഫ്ലൈറ്റിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 1200 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. ആ നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്ത് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പറഞ്ഞ ഇതേ പ്ലാനിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതായത് കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക് രാവിലെ 12:10-ന് പുറപ്പെട്ട ഒരു മണിയാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ സേലത്തെത്തും. തിരിച്ച് 4:15-ന് 4:45-ന് സേലത്ത് നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ട 5:50 ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, കൊച്ചിയിലെത്തും. അതിന് മുമ്പായിട്ട് ചിലപ്പം എന്ത് ചെയ്യും, കൊച്ചിയിൽ അറൈവലെത്തും. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ഫ്ലൈറ്റിലെല്ലാം യാത്ര ചെയ്ത് മനോഹരമായിട്ട് യാത്ര നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവസാനിപ്പിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സേലത്ത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാൻ കഴിയില്ല. മാത്രമല്ല സേലത്ത് വരുന്ന സമയത്ത് അവിടുന്ന് മറ്റൊരു ഹോട്ടലിലേക്ക് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം 7-8 കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഓട്ടോയിൽ പോവുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് നമ്മൾ ചിലവാക്കണം. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഈ യാത്രക്ക് പുറപ്പെടുമ്പോൾ ഭക്ഷണം കയ്യിൽ കരുതാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.
In flight, use of electronic equipment on board interferes with the navigation aids. Kindly refrain from using these during takeoff, landing, and whenever the seatbelt signs are on, usage of mobile phone is prohibited as aircraft doors are closed for takeoff. Thank you. Jai Hind.